ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ chayoga സാധന എന്ന പരമ്പരയിൽ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് അഞ്ചാമത്തെ പ്രാക്ടീസാണ്. അത് ശരീരകമ്പനം അഥവാ വൈബ്രേറ്റോ എന്നുള്ളതാണ്. അറിയപ്പെടുന്ന താത്വികനായിരുന്ന ഗുർജിഫ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള, ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു പ്രോസസ്സാണിത്. നമ്മളതിനെ അതുപോലെ തന്നെ സ്വീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ ഇന്ത്യയിൽ അല്ലെങ്കിൽ ലോകത്ത്, Kerala ത്തിൽ ഒക്കെ ഒരുപാട് പേര് ഈ ഓഷോ മെഡിറ്റേഷൻ പ്രോഗ്രാമുകൾക്ക് പോണ സമയത്ത് അവിടുന്ന് പരിചയപ്പെട്ടിട്ടുള്ള കുണ്ടലിനി നൃത്തം എന്നുള്ളത് അതിൻ്റെ ഒറിജിനൽ ഫോമിനെയാണ് നമ്മളിവിടെ പ്രാക്ടീസ് ചെയ്യുന്നത്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയുന്നത് ഇങ്ങനെ: Vibrato is a body practice that awakens awareness of both inner and outer self. ശരീരകമ്പനം അഥവാ വൈബ്രേറ്റോ എന്നത് ഗുർജിഫിന്റെ വിശുദ്ധ നൃത്തങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ജാഗ്രതാപൂർണ ശരീരചലനങ്ങളാണ്. ഇതിൽ നാം ശരീരം മുഴുവൻ ക്രമരഹിതമായി വിറപ്പിക്കുകയും അതിനോടൊപ്പം നമ്മുടെ പ്രവൃത്തികളെയും ഇന്ദ്രിയങ്ങളെയും ചിന്തകളെയും ശ്രദ്ധാപൂർവം നിരീക്ഷിക്കുകയുമാണ് ചെയ്യുന്നത്. ഇതിലൂടെ ഒരു ദ്വന്ദ്വ ശ്രദ്ധ അഥവാ ഡിവൈഡഡ് അറ്റൻഷൻ ഉളവാകുക വഴി പുറം പ്രവർത്തനങ്ങളെയും അകംബോധത്തെയും ഒരേ സമയം നാം അവബോധിതരാകും. ഇതിന്റെ ഫലമായി ഞാൻബോധത്തിന്റെ അനുഭവമായ സ്വയം സ്മരണം അഥവാ സെൽഫ് റിമെമ്പറിംഗ് എന്ന നിലയിലേക്ക് നാം കടക്കുന്നു. ഇത് നമ്മിലെ യാന്ത്രികമായ പെരുമാറ്റങ്ങളെ അഴിച്ചു കളഞ്ഞ് യാഥാർത്ഥ്യബോധത്തിലേക്ക് ഉണരാൻ സഹായിക്കുന്നു. ശരീരവും മനസ്സും ഒരുപോലെ കേന്ദ്രീകൃതമായി ചലിക്കുന്നതിലൂടെ ആന്തരികമായ നിശ്ചലതയും വ്യക്തതയും നമ്മിൽ പിറക്കുന്നു. വൈബ്രേറ്റോ ശാരീരികവും മാനസികവും വൈകാരികവുമായ അവസാദങ്ങളെ ഇളക്കി പുറത്തു കൊണ്ടുവന്ന് ഒഴിവാക്കാനും ശരീരമെങ്ങുമുള്ള ഊർജ്ജപ്രവാഹങ്ങളെ മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. ഇത് നമ്മെ കൂടുതൽ സന്തുലിതരായും ജാഗ്രതയുള്ളവരായും ജീവിതബന്ധമുള്ളവരായും മാറ്റുന്നു.
ഇതാണ് വൈബ്രേറ്റോ എന്ന് പറയുന്ന ഒരു പ്രോസസ്സ്. ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളെയും വിറപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പ്രാക്ടീസ് ചെയ്യുന്നത്. അതിന് നിയതമായ ഒരു താളക്രമം പിന്തുടരേണ്ടതില്ല എന്നാണ് ഈ ഒരു പ്രോസസ്സ് ചിട്ടപ്പെടുത്തിയ ഗുർജിഫിന്റെ നിലപാട്. അതായത് ശരീരതാളത്തിനനുസരിച്ച് ചലിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു സംഗീതത്തിന്റെ താളത്തിനനുസരിച്ച് ചലിക്കുന്ന സമയത്ത് അതിന് നിയതമായ താളമുണ്ടല്ലോ, ആ താളത്തിനനുസരിച്ച് ഒത്തുപോകുവാനായിട്ട് മനസ്സ് ശരീരത്തെ പ്രേരിപ്പിക്കും. ഈ ഒത്തുപോകാൻ വേണ്ടിയുള്ള ശരീരത്തിന്റെ ശ്രമം നമ്മുടെ ഇൻവോളണ്ടറി ആക്ഷൻസിനെ, അതായത് നമ്മുടെ ശ്രദ്ധയില്ലാതെ തന്നെയുള്ള ശരീരത്തിന്റെ സ്വാഭാവികമായിട്ടുള്ള യന്ത്രം പോലെയുള്ള ഒരു പ്രവർത്തനം ഉണ്ടല്ലോ, കീ കൊടുത്ത് വിട്ട് കഴിഞ്ഞാൽ പ്രവർത്തിക്കുന്ന രീതിയിലുള്ള ആ ഒരു പ്രവർത്തനത്തെ ബ്രേക്ക് ചെയ്യും. അങ്ങനെ ബ്രേക്ക് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഗുർജിഫ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഈ ഗുർജിഫ് ചിട്ടപ്പെടുത്തിയ ഒരുപാട് സേക്രഡ് ഡാൻസസ് ഉണ്ട്, വിശുദ്ധ നൃത്തങ്ങൾ എന്ന് പറയുന്നുണ്ട്. അവയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ ജാഗ്രതാപൂർണ ശരീരചലനങ്ങൾ നമ്മൾ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ഈ ക്രമരഹിതമായി വിറപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശ്യം, അല്ലെങ്കിൽ രീതി, പ്രവർത്തന രീതി എന്നുള്ളത്. ക്രമരഹിതമായിട്ട് ഒരു ക്രമവും ഇല്ലാതെ അതിന് ശരീരത്തെ വിറപ്പിക്കുക. അതേസമയം നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമ്മളിപ്പോ നമ്മൾ നോക്കുന്നുണ്ട്, കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, ഇവയെല്ലാം, അതുപോലെ നമ്മുടെ ചിന്തകൾ, നമ്മളിത് ചെയ്യുന്ന സമയത്ത് നിന്ന നിപ്പിൽ നമ്മൾ നമ്മുടെ ചിന്തകളെയും എല്ലാം ഒഴിവാക്കി നിൽക്കുക, ചിന്തകളെല്ലാം ഉണ്ടാവും. ഇതെങ്ങനെയാണ് ചെയ്യുന്നത്, എന്താണ് ചെയ്യുന്നത്, ഞാൻ എവിടെയൊക്കെയാണ് ശ്രദ്ധിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ അവിടെ ഉണ്ടാവും. അവയെ ശ്രദ്ധാപൂർവം നിരീക്ഷിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിത് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് നമ്മുടെ ശരീരം എങ്ങോട്ട് പോകുന്നു, ഇന്ദ്രിയങ്ങൾ എങ്ങോട്ട് പോകുന്നു, എന്ത് കാണുന്നു, എന്തറിയുന്നു, എന്തനുഭവിക്കുന്നു, ശരീരത്തിനകത്ത് നിന്ന് പുറത്തേക്ക് എന്ത് കമ്മ്യൂണിക്കേഷനാണ് വരുന്നത്, പുറത്തു നിന്നും അകത്തേക്ക് എന്ത് കമ്മ്യൂണിക്കേഷനാണ് വരുന്നത്, നമ്മുടെ പരിസരത്തോട് എങ്ങനെ കണക്ട് ചെയ്ത് നിൽക്കുന്നു തുടങ്ങിയ കാര്യങ്ങളെ നിരീക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഇതിലൂടെ അപ്പോൾ അവിടെ ഡെവലപ്പ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ദ്വന്ദ്വ ശ്രദ്ധ അഥവാ ഡിവൈഡഡ് അറ്റൻഷൻ എന്നുള്ളതാണ്. എന്താണ് ഈ ദ്വന്ദ്വ ശ്രദ്ധ? ശരീരത്തിന്റെ അകത്തേക്ക് ശ്രദ്ധിക്കുന്നു. നമ്മൾ ധ്യാനിക്കുന്ന സമയത്ത്, സാധാരണ രീതിയിൽ ധ്യാനിക്കുന്ന സമയത്ത് ശരീരത്തിന്റെ അകത്തേക്കാണ് നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ ആക്ടിവിറ്റീസ് ചെയ്യുന്ന സമയത്ത്, ഉണർവിലായിരിക്കുന്ന സമയത്ത്, ജാഗ്രതയിലായിരിക്കുന്ന സമയത്ത് നമ്മൾ ശരീരത്തിന് പുറത്തേക്കാണ് ശ്രദ്ധിക്കുക. ഇവിടെ ശരീരത്തിന് അകത്തേക്കും പുറത്തേക്കും ഒരേപോലെ നമ്മൾ ശ്രദ്ധിക്കുകയാണ് ചെയ്യുക. അതാണ് ഡിവൈഡഡ് അറ്റൻഷൻ എന്ന് പറയുന്നത്. പുറം പ്രവർത്തനങ്ങളെയും അകംബോധത്തെയും ഒരേ സമയം നാം അവബോധിതരാകുന്നു, രണ്ടിനെക്കുറിച്ചും അവെയറായിരിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ ഉണ്ടാവുന്നത്. ഇതിന്റെ ഫലമായി ഞാൻ ബോധത്തിന്റെ അനുഭവമായ സ്വയം സ്മരണം അഥവാ സെൽഫ് റിമെമ്പറിംഗ് എന്ന നിലയിലേക്ക് നമ്മൾ കടക്കുന്നു. ഈ ഞാൻ ബോധം എന്നുള്ളത് എപ്പോഴും ബോധമായിട്ടാണ് നിൽക്കുക, അല്ലെ?
ഞാൻ എന്നുള്ളത് നമ്മുടെ ഒരു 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 ബോധം അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു തിരിച്ചറിവായിട്ടാണ് നിൽക്കുക. തിരിച്ചറിവ് നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കുകയൊന്നുമില്ല. നമ്മൾ ഞാൻ എന്നുള്ളത് കൊണ്ട് നടക്കുന്നു. ഇപ്പോൾ നമ്മുടെ പുറത്തൊരു ഈ ഒച്ചിന്റെ പുറത്ത് ഒരു ഷെല്ലുണ്ടല്ലോ, ആ ഷെല്ലും കൊണ്ട് നടക്കുന്ന ഒച്ചിന് ഷെല്ല് അവിടെ ഉണ്ടെന്നുള്ള ബോധമൊന്നുമില്ല. നമ്മുടെ തല കൊണ്ട് നടക്കുന്ന സമയത്ത് നമുക്ക് തല എവിടെ ഉണ്ടെന്നുള്ള ബോധമൊന്നുമില്ല. അതുപോലെ തന്നെ ഈ ഞാൻ എന്നുള്ളതിനെ കൊണ്ട് നടക്കുന്ന നമുക്ക് ഞാൻ എന്നുള്ള ബോധം ഒന്നും ഉണ്ടാവില്ല. നമ്മൾ ഞാൻ ബോധത്തിൽ നടക്കുന്നു എന്ന് മാത്രം. ഇവിടെ ഉണ്ടാവുന്നത് എന്താ വെച്ചാൽ ഞാൻ ബോധം എന്നുള്ളതിനെ നമ്മൾ അവബോധിതമാകുന്നു എന്നുള്ളതാണ്. അതിനെയാണ് സെൽഫ് റിമെമ്പറിംഗ് എന്ന് പറയാം. ഞാൻ എന്നുള്ളതിനെ നമ്മൾ അവെയറാകും. ഞാൻ എന്നുള്ളത് ഇവിടെ എൻ്റെ അകത്ത് ഇത് പ്രവർത്തനങ്ങൾ നടക്കുന്നു, പുറത്ത് ഞാൻ ഈ ചലനങ്ങൾ നടത്തുന്നു. പുറത്ത് ചലനങ്ങൾ നടക്കുന്ന സമയത്ത് ഞാൻ എന്നുള്ള ശ്രദ്ധ കൊണ്ട് നിരീക്ഷിക്കുന്നു എന്ന കാര്യങ്ങൾ നമ്മൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ആ സെൽഫ് റിമെമ്പറിംഗ് എന്നുള്ള ആ ഒരു പ്രോസസ്സ് നടക്കുന്നത്. ഇത് നമ്മിലെ യാന്ത്രികമായ പെരുമാറ്റങ്ങളെ അഴിച്ചു കളഞ്ഞ് യാഥാർത്ഥ്യ ബോധത്തിലേക്ക് ഉണരാൻ സഹായിക്കുന്നു. യാന്ത്രികമായിട്ട് നമ്മളൊരു പാട്ട് കേട്ട് കഴിഞ്ഞാൽ അതിനൊപ്പം യാന്ത്രികമായി നമ്മൾ ചലിക്കുക എന്നുള്ളത് താളാത്മകമായ സമൂഹങ്ങളിലുള്ള എല്ലാവരുടെയും സ്വഭാവമാണ്. ഏകതാനതയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരുടെയും സ്വഭാവമാണ്. അതിൽ നിന്നും വ്യത്യസ്തമായില്ല, അല്ലെങ്കിൽ ഒരുപക്ഷെ അതിൽ നിന്നും വിരുദ്ധമായിട്ട് നമ്മൾ ആ യാന്ത്രികമായിട്ട് എല്ലാത്തിനോടും ചേർന്ന് പോകുന്നതിനു പകരം അവയിൽ നിന്നും വിച്ഛേദിതമായിട്ട് നമ്മൾ ഇതെങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ആ റെഗുലർ റിഥത്തിൽ നിന്നും അതിനെ ബ്രേക്ക് ചെയ്തുകൊണ്ട് നമ്മൾ വെളിയിലേക്ക് കടക്കുന്നു. ബ്രേക്ക് ചെയ്ത് വെളിയിലേക്ക് കടക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് അറ്റൻഷൻ വേണ്ടി വരും. കാരണം നമ്മൾ റിതമിക്കാണ്, നമ്മുടെ സമൂഹം, പ്രകൃതി എല്ലാം റിതമിക്കാണ്. അതിനെ നമ്മൾ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് കോൺഷ്യസ് ആയിട്ടിരിക്കേണ്ടി വരും. അപ്പോ ആ കോൺഷ്യസ്നെസ്സിനെ ഉണർത്തി അതിനെ അറിഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ശരീരവും മനസ്സും ഒരുപോലെ കേന്ദ്രീകൃതമായി ചലിക്കുന്നതിലൂടെ ആന്തരികമായ നിശ്ചലതയും വ്യക്തതയും നമ്മിൽ പിറക്കുകയാണ് ചെയ്യുക. നമ്മൾ ഈ ചലനങ്ങൾ സംഭവിക്കുന്നുണ്ട്, ഞാനെന്നുള്ളതിനെ അറിയുന്നുണ്ട്. ഞാനെന്നുള്ളതിനെ അറിയുന്ന സമയത്ത് തന്നെ ആ ഞാനെന്നുള്ളതിനെ വിറ്റ്നസ് ചെയ്ത് അതിനെ അവിടെ നിർത്തുന്നു, വെളിയിൽ ചലനം സംഭവിക്കുന്നു. അപ്പോ നമുക്ക് ഇന്നറായിട്ടുള്ള ആ ഉള്ളിൽ എന്താണ് സംഭവിക്കുന്നത്, ഞാനെന്നുള്ളത് എവിടെയാണ് സംഭവിക്കുന്നത് എന്നുള്ളതിനെ വിറ്റ്നസ് ചെയ്ത് അറിയാനുള്ള ആ ഒരു ക്ലാരിറ്റി നമുക്കുണ്ടാവുകയാണ് ഇതിലൂടെ ഉണ്ടാകുന്നത്. ഇത് മാത്രമാണോ വൈബ്രേറ്റോ കൊണ്ട് ഉണ്ടാവുന്നതല്ല. വൈബ്രേറ്റോ ശാരീരികവും മാനസികവും വൈകാരികവുമായുള്ള അവസാദങ്ങളെ ഇളക്കി പുറത്തു കൊണ്ടുവന്ന് ഒഴിവാക്കാനും ശരീരമെങ്ങുമുള്ള ഊർജ്ജപ്രവാഹങ്ങളെ മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. നമ്മൾ ഈ വൈബ്രേറ്റോ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുന്ന വെച്ചാൽ ശരീരത്തിന്റെ എല്ലാ ജോയിന്റുകളും അനങ്ങണം എന്നുള്ളത്. ശരീരത്തിൽ എവിടെയെല്ലാം ജോയിന്റുകൾ ഉണ്ടോ അവിടെയെല്ലാം അനങ്ങണം എന്നുള്ളതാണ്. ഈ ജോയിന്റുകളിലാണ് സാധാരണ രീതിയിൽ നമ്മുടെ ഫിസിക്കൽ റെസിഡ്യൂസ് ഉണ്ടാവുക. നമ്മുടെ ശരീരത്തിന്റെ ആക്ടിവിറ്റീസ് നടക്കുന്ന സമയത്താണ് പലപ്പോഴും ഈ ലിംഫ് നോഡുകളൊക്കെ അനങ്ങുക. ലിംഫ് നോഡുകൾ അനങ്ങുന്നത് വഴിയാണ്, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഈ നമ്മുടെ പല ജോയിന്റുകളിലുമുള്ള ടിഷ്യൂസ് അല്ലെങ്കിൽ എന്താ പറയുക ലിഗമെന്റ്, ഇങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെയുള്ള രക്തപ്രവാഹം നടക്കുന്നത് എപ്പോഴാണ്? ശരീരം ചലിക്കുന്ന സമയത്താണ്. അപ്പൊ ആ വിധത്തിലുള്ള ചലനത്തെ നമ്മൾ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തുമുള്ള ചലനങ്ങളെ ഒരേ സമയം ഏകോപിപ്പിക്കുക വഴി, അല്ലെങ്കിൽ അതിനെല്ലാം ഒരേ സമയം എൻഗേജ് ചെയ്യുക വഴി ഈ ജോയിന്റുകളെല്ലാം അനങ്ങുകയും അതിലൂടെയുള്ള പ്രവാഹങ്ങൾ നടന്നു തുടങ്ങുകയും ചെയ്യും. ഈ പ്രവാഹങ്ങൾ നടന്നു തുടങ്ങുന്ന സമയത്ത്, ഈ പ്രവഹിക്കാതിരുന്ന സമയത്ത് ഈ ജോയിന്റുകളിലെല്ലാം ഡെപ്പോസിറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഫിസിക്കൽ റെസിഡ്യൂസ് ഉണ്ടാവും, ശരീരപ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടുള്ള അവസാദങ്ങൾ ഉണ്ടാവും. അതുപോലെ തന്നെ തോട്ട് പ്രോസസ്സ് നടക്കുന്ന സമയത്തും ഇതുപോലെ നെർവസ് സിസ്റ്റം ഇതിലൂടെയൊക്കെ കടക്കുന്ന സമയത്ത് അവിടെ ഉണ്ടാവുന്ന റെസിഡ്യൂസ് ഉണ്ടാവും. ഇമോഷണൽ ബേസ്റ്റ് ഉണ്ടാകുന്ന സമയത്ത്, വൈകാരികമായിട്ടുള്ള ക്ഷോഭങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ആ സമയത്താണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. ആ സമയത്തും ശരീരത്തിന്റെ വിവിധ ജോയിന്റുകളിൽ, എല്ലാ ജോയിന്റുകളിലും ഈ റെസിഡ്യൂസ് അല്ലെങ്കിൽ ഭൗതിക മാലിന്യങ്ങൾ അവിടെ കിടക്കുന്നുണ്ടാവും. ഇതിനെ ഇളക്കി പുറത്തു കൊണ്ടുവരിക എന്നുള്ളത് വൈബ്രേറ്റോയുടെ ഒരു പ്രത്യേകതയാണ്. അതിനെ ഇളക്കി പുറത്തു കൊണ്ടുവന്നിട്ട് അതിനെ ഈ ബ്ലഡ് സ്ട്രീമിന്റെ ഭാഗമാക്കി വെളിയിലേക്ക് കൊണ്ടുവരികയും, നമ്മൾ ഇത് ചെയ്യുന്ന സമയത്തെല്ലാം തന്നെ ശരീരത്തിന്റെ ശ്വാസക്രമം വളരെ വേഗത്തിലായിരിക്കുമല്ലോ. ആ സമയത്ത് കൂടുതൽ വിസർജനം നടക്കുകയും ഈ മാലിന്യങ്ങളെ രക്തത്തിലൂടെ കൊണ്ടുവന്ന് ശ്വാസകോശത്തിലൂടെ കൊണ്ടുവന്ന് അതിനെ വെളിയിലേക്ക് ഒഴിവാക്കാനും, അങ്ങനെ ഒഴിവാകുന്ന സമയത്തുണ്ടാകുന്നത് ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലൂടെയുള്ള ഊർജ്ജപ്രവാഹം മെച്ചപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ രീതിയിൽ അതൊരു ഫിസിക്കൽ ക്ലെൻസിങ് കൂടെ അവിടെ നടക്കുന്നു. അപ്പൊ മെന്റൽ ക്ലെൻസിങ്, നമ്മുടെ അവയർനെസ് ബൂസ്റ്റിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൊണ്ടുവരുന്നു. അപ്പോൾ നമ്മൾ കൂടുതൽ ബാലൻസ്ഡ് ആവും, കൂടുതൽ അവെയർ ആകും, ജാഗ്രതയുള്ളവരാകും, കൂടുതൽ ലൈഫ് ആക്ടിവിറ്റിയോട് കണക്ഷൻ ഉള്ളവരാകും. നമ്മൾ യാന്ത്രികമായിട്ട് എന്തെങ്കിലും ചെയ്യുക എന്നുള്ളതിന് പകരം ലൈഫ് ആക്ടിവിറ്റിയോട് കണക്ഷൻ ഉള്ളവരായിട്ട്. അപ്പൊ ഇതാണ് വൈബ്രേറ്റോ എന്നുള്ള പ്രോസസ്സ് കൊണ്ട് നടക്കുന്നത്. നമ്മുടെ ശരീരത്തിന്റെ, മനസ്സിന്റെ, വികാരങ്ങളുടെ ഒക്കെ ചലനം വഴി നമ്മുടെ ശരീരത്തിലെ ഡെപ്പോസിറ്റ്സിനെ ക്ലീൻ ചെയ്യുന്നു, നമുക്ക് ഒരു ഡിവൈഡഡ് അറ്റൻഷൻ ഉളവാക്കുന്നു, അതുപോലെ തന്നെ നമുക്ക് സെൽഫ് റിമെമ്പറൻസ് ഡെവലപ്പ് ചെയ്യുന്നു. നമ്മുടെ ശരീരപ്രവർത്തനങ്ങളെക്കുറിച്ച് ടോട്ടലി അവെയർ ആയിരിക്കുന്നൊരവസ്ഥ. നമ്മൾ ജീവിതത്തിന്റെ ചലനാത്മകത, നിശ്ചലതയിലല്ല, ചലനാത്മകതയിലായിരിക്കുമ്പോൾ നമ്മുടെ അകത്തുള്ള സ്റ്റിൽനെസ്സിനെ എക്സ്പീരിയൻസ് ചെയ്യാൻ, അവെയർ ആയിരിക്കാൻ, അതിനോട് കോറിലേറ്റ് ചെയ്ത് എക്സിസ്റ്റ് ചെയ്യാൻ നമ്മളെ പ്രാപ്തമാക്കുന്നു എന്നുള്ളതാണ് വൈബ്രേറ്റോ എന്നുള്ളത് കൊണ്ട് ചെയ്യുന്നത്. ഇത് നമ്മൾ ഇവിടം കൊണ്ട് തീരുന്നില്ലല്ലോ, തുടർന്ന് വരുന്ന പരിശീലനങ്ങളിലാണ് നമ്മൾ ഈ ഇളക്കിയെടുത്തതിനൊക്കെ വെളിയിലേക്ക് കളയാൻ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം ഒരു ടോട്ടൽ പ്രോസസ്സിന്റെ ഭാഗമായിട്ട്, ടോട്ടൽ ആയിട്ടുള്ള ഒരു ഫ്ലോയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അഞ്ചാമത്തെ പ്രാക്ടീസ് ആയിട്ടാണ് ഈ ശരീരകമ്പനം എന്നുള്ള പ്രോസസ്സ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് ഈ അറിയാതെ ചെയ്യുന്നതും അറിഞ്ഞ് ചെയ്യുന്നതും തമ്മിലുള്ള വ്യത്യാസമുണ്ടല്ലോ. ആ അറിഞ്ഞ് ചെയ്യൽ എന്നുള്ളത് ഇനി സംഭവിക്കുമെന്നുള്ള പ്രത്യാശയിൽ നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.